നമുക്ക് വീണ്ടും വെള്ളപ്പൊക്കമായി കേട്ടോ. ജസ്റ്റ് ഒരു 1-2 ദിവസത്തെ മഴ കൊണ്ട് വീണ്ടും വെള്ളപ്പൊക്കമായി. ഒന്ന് നല്ല വെയിലൊക്കെ ആണെന്ന് എനിക്കൊരു കൊറിയർ അജു എനിക്ക് 2 വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എടുക്കാനുള്ളൊരു ആവേശത്തിൽ പോകണം. പക്ഷെ ഇത്രയും വെള്ളമായിരിക്കും എന്ന് വിചാരിച്ചില്ല. നമ്മൾ നടക്കുന്ന നമ്മുടെ മുട്ടിന് വെള്ളം വെള്ളമുണ്ട്. വീടിന്റെ ഭാഗത്ത് വെള്ളമില്ല കേട്ടോ. നമുക്കിപ്പം പാടത്ത് കൃഷി തുടങ്ങിയതുകൊണ്ട് വീടിന്റെ ഭാഗത്തൊന്നും നമുക്ക് വെള്ളം കയറത്തില്ല. നമ്മൾ പോണ വഴിയിലാണ് കേട്ടോ. നമ്മൾ ടൗണിലോട്ട് പോണ ചതുർത്ഥ്യാഗിരി മങ്കൊമ്പ് ഭാഗത്തൊക്കെയാണ് ഇത്രയും വെള്ളം. ആൾക്കാർ ഇവിടെ ഫുൾ ടൈം വെള്ളമാണ്. ഇവിടെ ഒരു 6 മാസമൊക്കെ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. ആൾക്കാർ വണ്ടിയൊക്കെ വെക്കുന്നതാണെങ്കിൽ റോഡിൽ പൊക്കമുള്ള സ്ഥലത്തൊക്കെയാണ് വെക്കുന്നത്. കുറച്ച് സ്ഥലത്ത് പൊക്കമുള്ളിടത്ത് വെള്ളമില്ല. വീണ്ടും നമ്മൾ ഇത്തിരി താഴ്ന്ന സ്ഥലത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ലപോലെ വെള്ളമാണ്. സ്കൂട്ടി ആണെങ്കിൽ ഇടയ്ക്ക് വെള്ളം കയറിയിട്ടൊക്കെ നിന്ന് പോവും. അങ്ങനെയും കഷ്ടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. ബൈക്കാകുമ്പോൾ അത്ര വലിയൊരു പ്രശ്നം വരത്തില്ല, എന്നാലും ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ടൗണിൽ വന്നു, കൊറിയർ എടുത്തു. വാച്ചായിരുന്നു കേട്ടോ. ഇതുപോലത്തെ 2 വാച്ചാണ് നമ്മൾ വാങ്ങിയത്. ജസ്റ്റ് 150 രൂപയിൽ താഴെയുള്ള കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. രണ്ടും നല്ലതാണ്. റോസ് ഗോൾഡ് കളറിൽ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പുറകെ ഇടാം. ഇപ്പം ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.